ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിപിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണല്ലോ. വിപിൻ ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ മഞ്ജുവും മഹിമയും അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ വിപിൻ പറയാണ്, നിങ്ങൾ എന്നെ ഇവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കാരണം ഞാൻ എന്റെ ഉറ്റ സുഹൃത്തിനെ ചതിക്കുമെന്ന പ്രതീക്ഷ നിങ്ങളിൽ വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി, എടാ വിപിൻ മോനെ, നീ എല്ലാം പറയണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, നീ എന്തിനാ ഇത്ര തിരക്ക് പിടിക്കുന്നത്? എന്നാൽ നിന്നോടൊരു കാര്യം പറയട്ടെ, നീ ഇപ്പോൾ അവനോട് എന്തൊരു ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്, പക്ഷേ നിന്നെ അവൻ ആ ആത്മാർത്ഥത കാണുന്നില്ല. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഈ കേസിൽ നിന്നും ഞാൻ അവനോട് പറയണേ, നിന്നെ മാപ്പ് സാക്ഷിയാക്കി തരാം എന്ന് ഞാൻ അവനോട് പറഞ്ഞ തീർച്ചയായും അവൻ നിന്നെ അങ്ങ് കുറ്റപ്പെടുത്തും, നീയാണ് പ്രതിയെന്ന് പറയും. പക്ഷേ നീ അത് പറയില്ലടാ, നിന്റെ ഗുണം അതാടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വിപിൻ മോനൊന്ന് പതറുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിപിൻ പറയണേ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാനും ഈ പറയുന്ന എന്റെ സുഹൃത്ത് അഭിയും കൂടി തെറ്റുമെന്നുള്ള തോന്നൽ നിങ്ങളിലുണ്ടെങ്കിൽ അത് വേണ്ട, ഞങ്ങളൊരിക്കലും തെറ്റില്ല, ഞങ്ങളുടെ സൗഹൃദം അത്ര വലുതാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ മഹിമ പറയണ, ആടാ നിന്റെ ഈ സത്യസന്ധത എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് തന്നെയാണ് നിന്നോടൊരു കാര്യം പറയുന്നത്, എന്തായാലും അവൻ നിന്നോട് ഒരു ചതി ചെയ്തില്ലേ എന്ന് മഞ്ജു അപ്പോഴേക്കും പറയണേട്ടോ. നീ ഇപ്പോൾ അഭി അന്യരാജ്യത്ത് പോയിട്ട് അവന് സൈക്കോ സ്വഭാവമുള്ളവനാണ്, അവനെ ഇങ്ങോട്ടേക്ക് കയറ്റി വിട്ടതും അവന് ട്രീറ്റ്മെൻറ്റ് നടത്തിയതെന്നുള്ളത് അവൻ നിന്നോട് പറഞ്ഞില്ലല്ലോ, അപ്പോൾ എന്താ അതിനർത്ഥം? നിന്നോട് എത്രമാത്രം അത് കാണിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാമെന്നൊക്കെ പറയണേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ എന്റെ ഉറ്റ സുഹൃത്തിനെ, അവനെന്റെ ഉറ്റ സുഹൃത്തിനല്ല എന്നല്ല പറയേണ്ടത്, എന്റെ സഹോദരൻ എന്ന് തന്നെ പറയണം, അത്രയും വലുതാണ് എനിക്കവൻ, അവനെ ഞാൻ ചതിക്കില്ല എന്ന് പറയട്ടോ. അയ്യോ ചതിക്കണ്ടായേ, നീ ഒന്നും ചെയ്യണ്ട, എന്തായാലും നീ ഇവിടെ ഇരുന്നോ എന്ന് പറയണം. പിന്നീട് അഭിയാണ് കാണിക്കുന്നത്, സഞ്ജയും ഗോപാലനും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പം നിങ്ങൾ വേണ്ടത് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, സത്യത്തിൽ നീ തന്നെയാണോ ഈ പീതാംബരനെ കൊന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അതെ, പീതാംബരനെ കൊന്ന് ഞാനാണ് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സഞ്ജയ് പറയണേ, എന്നാൽ നിനക്കൊരു കാര്യം പറയായിരുന്നില്ലേ, നീ ആയിരുന്നെങ്കിൽ ഇതെന്തോന്ന് സ്വഭാവമാണ് നിന്റെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഇതാണെങ്കിലോ ഇതൊക്കെ പറയുമ്പോഴും അഭി അങ്ങ് വിട്ടു പറയില്ല കേട്ടോ. എന്നിട്ട് അഭി പറയണേ, എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഈ വിപിൻ മോൻ എന്ന് പറയുന്നത് വിപിന് അത്ര വലിയ സ്വഭാവക്കാരനല്ല, അവനൊരു ലോല ഹൃദയനാണ്. അതുകൊണ്ട് തന്നെ അവന് എപ്പോഴാ എന്താ അവന്റെ സ്വഭാവം മാറുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഈ വിപിനെ നീ വിശ്വസിക്കണ്ട, അവനെ കൊന്നേക്ക്, അതായിരിക്കും നല്ലത് എന്ന് അവർ പറയാതെ പറയണേ കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങളെന്താ പറഞ്ഞു വരുന്നത്, വിപിനെ തീർക്കണമെന്നോ? അതൊരിക്കലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയണേ കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി, എടാ ഞങ്ങളുടെ എല്ലാ രഹസ്യവും അറിയാവുന്ന ഒരാളാണ് ഈ വിപിൻ എന്ന് പറയുന്നവൻ, അവനെ എന്തായാലും ഇപ്പോൾ നീ പറയുന്നത് പോലെ ഇങ്ങനെ ഒപ്പം നിർത്താനും ഒപ്പതാക്കാനൊന്നും പറ്റത്തില്ല. കാരണം അവനെ ഇങ്ങനെ ഒപ്പം നിർത്തിക്കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്നിങ്ങനെ പറയുന്നത് കേട്ടോ. കാരണം അവൻ എന്തെങ്കിലും പറഞ്ഞു പോയത് മഞ്ജുവിന്റെ ഒരു കളിയാണ്, മഞ്ജു മനഃപൂർവ്വം ഇങ്ങനെ കളിക്കുകയാണ് അവനെ വെച്ച്. അപ്പോൾ അതുകൊണ്ട് എന്നായാലും അവനിൽ നിന്ന് എല്ലാ സത്യങ്ങളും അറിയുമെന്ന് പറയുന്നത് കേട്ടോ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ വിപിനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം നിങ്ങൾ ശരിക്കും അറിയും, ഇതുവരെ കണ്ട ഒരു അഭിയല്ല ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇത് കേൾക്കുമ്പോൾ നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നുള്ളത് ലെവലിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു മഹിമയാണ് വിപിൻ മോനോട് തന്നെ പറയാണ്, വിപിനെ നീ ഒന്ന് ആലോചിച്ചോ, അവന് സൈക്കോ ആണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. സൈക്കോകളെ എപ്പോഴാണ്, സൈക്കോപാത്തുകൾ എപ്പോഴാണ് മാറുക എന്ന് പറയില്ല, പറയാൻ പറ്റത്തില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ മഞ്ജു പറയാണ്, ഇവനൊരു ഡോക്ടറല്ലേ, ഇവനിപ്പോൾ ഇത്ര പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, സൈക്കോപാത്തുകളുടെ സ്വഭാവം എന്തൊക്കെയാണെന്നുള്ളവന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ അവരുടെ ലക്ഷ്യം നേടാൻ വേണ്ടി പലതും ചെയ്യും, അവർക്ക് ദയ കാരുണ്യം എന്നുള്ള വാക്ക് എന്താന്ന് പോലും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. വിപിന്റെ ഉള്ളിലിങ്ങനെ പേടി വരികയാണ്. അപ്പോൾ വിപിൻ അതിനിടയ്ക്ക് പറയുന്നുണ്ട്, നിങ്ങളെന്റെ മനസ്സ് മാറ്റാൻ നോക്കണ്ട എന്ന് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വിപിൻ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അങ്ങനെ വിപിൻ ഇരുന്ന് ബിസ്ക്കറ്റ് തിന്നുന്ന ഒരു രംഗമാണ്. അപ്പോൾ അഭി അങ്ങോട്ടേക്ക് കടന്നു വരിക, വക്കീലും ഉണ്ട്. അപ്പോൾ ആ ആടാ നീ എന്റെ അടുത്ത് വന്നില്ലേ, ഞാൻ മഞ്ജുവിനോട് പറഞ്ഞുള്ളൂ നീ എന്നെ രക്ഷിക്കുമെന്ന്, കാരണം എന്റെ വീട്ടുകാർ പോലും എന്നെ കൈയൊഴിഞ്ഞപ്പോൾ നീ ആടാ എന്നെ രക്ഷിക്കാനുണ്ടായത്, അതുകൊണ്ട് നീ എന്നെ രക്ഷിക്കാൻ വരുമെന്ന് ഇങ്ങനെ പറയണം അഭിയോട്. അപ്പോൾ അഭി ചോദിക്കുക, അവരെന്തെങ്കിലും നിന്നെ ചെയ്ത വിപിൻ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിപിൻ പറയണേ, ഏയ് ഇല്ല, എന്നെ ഒന്നും ചെയ്തില്ല എന്ന് പറയണേ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് എടാ പിന്നെ നീ എന്താ അവിടെ ചെയ്തിരുന്നത്? അവരൊന്നോ രണ്ടോ ചോദ്യം എന്നോട് ചോദിച്ചു, അത് കഴിഞ്ഞതിന് ശേഷം പുറത്ത് പോയിരുന്നു, പിന്നീട് ക്രിക്കറ്റ് കണ്ടു, ഇതൊക്കെ ഇപ്പോൾ എവിടെ ചെയ്തുള്ളൂ എന്ന് പറയണ്ട. അപ്പോൾ മഞ്ജു അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവും മഹിമയും കടന്നു വരികയാണ്. ആ നീ എത്തിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അഭി പറയണേ, ഇവന്റെ ജാമ്യം എടുക്കാനാണ് ഞങ്ങൾ വന്നത്, എന്നാൽ ഇത്ര പെട്ടെന്ന് വന്നോ, അത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ എന്ത് 5:30 മണിയായില്ലേ വിപിനെ, നമ്മൾ തമ്മിൽ സംസാരിച്ചിരുന്നപ്പോൾ കാര്യങ്ങളൊക്കെ അങ്ങ് പെട്ടെന്ന്, സോറി, നമ്മൾ തമ്മിൽ സംസാരിച്ചിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ലല്ലേ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ എപ്പോൾ നമ്മളെപ്പോഴാണ് സംസാരിച്ചത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എടാ ഇവൻ നമ്മളെ ഇവർ നമ്മളെ തെറ്റിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയുന്നുണ്ട്, എടാ നമ്മൾ ഒരുപാട് നേരം സംസാരിച്ചില്ലേ, അപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല, അതെന്തായാലും കുഴപ്പമില്ല, നീ നിന്നോട് ഞങ്ങൾ എന്നിട്ട് പറഞ്ഞില്ലേ ഇവൻ സൈക്കോ ആണ്, സൈക്കോ ആയതുകൊണ്ട് തന്നെ ഇവന് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അബിയുടെ ഉള്ളിലൊരു സംശയം വീഴ്ത്തുന്ന രീതിയിലുള്ള സംസാരമാണ് കേട്ടോ. അപ്പോൾ അബി ഇങ്ങനെ പേടിക്കുന്നുണ്ട്. എന്തായാലും അബി വിപിൻ മോനെ എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ വിപിൻ പറയണേ, എടാ അബി ഇവർ കള്ളത്തരം പറയടാ, ഞാനൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അബിയുടെ മുഖം ഇങ്ങനെ മാറുന്നുണ്ട്. അപ്പോൾ അബി പറയണേ, നിങ്ങൾ വല്ലാതെ ഇങ്ങനെ കിടന്ന് മനുഷ്യനെ പൊട്ടനാക്കുന്ന സംസാരം സംസാരിക്കണ്ട, നിങ്ങളുടെ എല്ലാ കള്ളത്തരവും എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ എന്നെയും ഇവനെയും തെറ്റിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും നടക്കില്ല, അത് നടക്കാത്തൊരു കാര്യം തന്നെയാണ്, ഞങ്ങൾ തമ്മിൽ തെറ്റത്തില്ല, ഞങ്ങൾ അത്രയും വലിയൊരു ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനിക്ക് ജാമ്യം കൊടുക്കുമെന്ന് പറയണേ. അതിന് ഇവനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, ഇവനെ ജസ്റ്റ് ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നിക്കാണ്, ഇവനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യം വന്നില്ല, ഇവൻ ഞങ്ങളോട് നല്ല രീതിയിൽ തന്നെ സഹകരിച്ചത് കൊണ്ട് ഇവനെ ചോദ്യം ചെയ്യേണ്ടി വന്നില്ല എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇതങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ വീണ്ടും അഭിയുടെ ഉള്ളിലൊരു സംശയം വരികയാണ് കേട്ടോ. അപ്പോൾ ഇല്ലടാ ഇല്ലടാ എന്നിങ്ങനെ വിപിൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിപിനെയും കൊണ്ട് അവിടെ നിന്നും പോകുന്ന ആ ഒരു രംഗമാണ് പിന്നീട് കാണിക്കുന്നത്. പിന്നീട് മഹിമയോട് പറയാണ്, എന്തായാലും അവന്റെ പിറകെ പോലീസ് എന്തായാലും ഉണ്ടായിരിക്കണം, അത് നിരീക്ഷിക്കണം. അവനെ ഈ പറയുന്ന അഭി എപ്പോഴും എന്തും ചെയ്യാൻ മടിക്കത്തില്ല, അത് അവന് മനസ്സിലാവുകയും ചെയ്യും. മനസ്സിലായ അവൻ നമ്മളോട് എല്ലാ തെറ്റുകുറ്റങ്ങളും ഏറ്റു പറയുമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് ഇനി വരുന്നത് കേട്ടോ. അങ്ങനെ പിന്നീട് വിപിൻ ഇങ്ങനെ മദ്യം കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. എടാ നീ എന്നെ രക്ഷിക്കാൻ വരുന്നത് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. അത് പിന്നെ നീ അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ, നീ പറയില്ല എന്ന് എനിക്ക് നന്നായി അറിയാലോ. അല്ല എന്റെ വീട്ടുകാരൊക്കെ കൈവിട്ടപ്പോൾ നീയല്ലേ എന്നെ രക്ഷിക്കാൻ വന്നത്, അത് ഓർമ്മയുണ്ടടാ, ഇതെന്തിനാ ഇങ്ങനെ പറയുന്നത് എന്ന് അഭി പറയാണ്. അങ്ങനെ ഈ മദ്യമൊക്കെ കഴിച്ചിട്ട് എടാ നമുക്ക് ഈ മഞ്ജുവിനും ഈ പറയുന്ന മഹിമക്കൊരു ഉഗ്രം പണി കൊടുക്കണ്ടേ, അതിനെന്താ ഞാൻ ചെയ്യേണ്ടത്, അതിന് ഒരു വഴിയുണ്ട്, നമുക്ക് അങ്ങ് ആത്മഹത്യ ചെയ്താലോ? അത് കേൾക്കുന്ന വിപിനെ ആകെ പേടിക്കുകയാണ്. എടാ എന്താ നീ പറയുന്നത്, ആത്മഹത്യ ചെയ്യേ, ആര് എന്ത് എപ്പോ എന്നൊക്കെ ചോദിക്കുക. അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അവൾക്കൊരു പണി കൊടുക്കാനും നീ ഒരു ഉപകാരം ചെയ്താൽ മതി, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവൾക്കൊരു ഉഗ്രം പണി നമുക്ക് കൊടുക്കാമെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന വിപിമോൻ ചോദിക്കുകയാണ്, ഞാൻ മരിക്കുകയെന്ന് ചോദിക്കുകയാണ്. അയ്യോ അതൊന്നും വേണ്ട, മരിക്കുന്നത് പോലെ ഒന്ന് അഭിനയിക്കുക, അത് ചെയ്താൽ മതി, അത്ര മതി. എന്നിട്ട് നീ ഒരു ലെറ്റർ എനിക്ക് നിന്റെ കൈപ്പടയിൽ എഴുതി തരിക, നല്ല ഉഗ്രൻ വാക്കുകളായിക്കോട്ടെ, അങ്ങനെ എഴുതി തന്നാൽ തീർച്ചയായും കാര്യങ്ങൾ എളുപ്പമാവുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ശരി എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാം, നല്ല ഐഡിയ ആണല്ലോ എന്ന് പറഞ്ഞിട്ട് വിപിമോൻ തന്നെ വിപിന്റെ കൈ കൊണ്ട് എഴുതുമ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട് അതൊരു നല്ല എഴുത്തായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കൈപ്പടയിൽ എഴുതിയ ആ ലെറ്റർ പിന്നീട് അഭി കയ്യിലാക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എടാ സോറി എടാ, നീ എന്നോട് ക്ഷമിക്കണം, കാരണം ആത്മഹത്യ എന്ന് പറയുന്നത് അത്ര ആത്മഹത്യ ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുന്നത് പോലെ അഭിനയിച്ചിട്ട് കാര്യമില്ല, അവർക്കൊരു പണി കൊടുക്കണമെങ്കിൽ നിന്നോട് എനിക്ക് ചെറിയൊരു ക്രൂരത ചെയ്യേണ്ടി വന്നു, നീ എന്നോട് ക്ഷമിക്കണം. എന്താണ് നീ പറയുന്നത്? അപ്പോഴേക്കും വിപിൻ പറയണം കേട്ടോ. അത് പറയുമ്പോഴേക്കും ഇവന്റെ വായിൽ നിന്നും ചോര വരൽ തുടങ്ങി. അപ്പോൾ വിപിൻ അയ്യോ എന്റെ ബ്ലഡ് എന്റെ വായിൽ നിന്ന്, അതെടാ നിന്റെ മദ്യത്തിൽ ഞാൻ വിഷം കലർത്തിയിരുന്നു, അതുകൊണ്ട് തന്നെ നീ ഇനി പോവുകയാണ്, മഞ്ജുവിന് പണി കൊടുക്കാൻ എനിക്ക് ഇതേ വഴിയേ ഉള്ളൂ, അതുകൊണ്ട് നിന്റെ മരണത്തിലൂടെ അവളുടെ ജോലി ഞാൻ തെറിപ്പിക്കും, പിന്നീട് അവൾക്ക് ആ ജോലി ഉണ്ടാവില്ല, അതാണ് എനിക്ക് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുമ്പോൾ എടാ നീ എന്നെ ചതിച്ചൂലേ, എടാ സൈക്കോ എന്ന് പറഞ്ഞിട്ട് അഭി എന്ത് ചെയ്യുന്നു, വിപിൻ എന്ത് ചെയ്യുന്നു, തന്റെ ഫോണെടുത്ത് ആ ഫോണിൽ പെട്ടെന്ന് എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു രംഗം എന്താണെന്നുള്ളത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. അപ്പോൾ അത് വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഈ സമയം അവൻ വീഴുന്ന സമയത്ത് അവൻ പറയുന്നുണ്ട്, നിന്നെ വെറുതെ അല്ലടാ എല്ലാവരും സൈക്കോപാത്ത് എന്ന് പറയുന്നത്, നീ ഒരു സൈക്കോ തന്നെയാടാ, നീ ഒരു സൈക്കോ ആണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് വീഴുന്നതും മരിക്കുന്നതും ഒപ്പം ആവണം കേട്ടോ. ഇത് കേൾക്കുന്ന അഭിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എടാ നീ മരിക്കുന്ന സമയത്തും നിനക്ക് വേണ്ടി ഇത്രയും ഉപകാരങ്ങൾ ഞാൻ ചെയ്തു തന്നിട്ടും നീ എന്നെ സൈക്കോ എന്ന് വിളിച്ചില്ലേ, അതെനിക്ക് സഹിക്കില്ല, അതെനിക്ക് സഹിക്കില്ല എന്ന് പറഞ്ഞാൽ സഹിക്കില്ല, നിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് തലക്കിങ്ങനെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ഈ സമയം ഈ ഒരു ഭ്രാന്ത് പിടിക്കുന്നത് പോലെയൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് പിന്നീട് കാണിക്കുന്നത് പോലീസൊക്കെ ഓടി വരുന്ന ആ ഒരു രംഗമാണ്. പിറ്റേ ദിവസം രാവിലത്തെ രംഗമാണ്. പോലീസുകാർ വരികയാണ്. അപ്പോൾ അനിത വന്നിട്ട് മഞ്ജുവിനോട് പറയണേ, മേഡം മേഡം അങ്ങോട്ടേക്ക് പോകണ്ട, കാരണം അവന്റെ ആത്മഹത്യക്കുറിപ്പിൽ മേഡത്തിന്റെ പേരാണ് എഴുതി വെച്ചിരിക്കുന്നത്, മേഡം പോയാൽ പ്രശ്നമാവുമെന്ന് പറയുമ്പോൾ ഞാനൊരു പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്, ഞാൻ പോകാതിരിക്കാൻ പറ്റില്ല, എനിക്ക് അന്വേഷിക്കണമെന്ന് പറയണേ. അങ്ങനെ ആ ഡെഡ് ബോഡിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഉടൻ തന്നെ അഭി പറയാണ്, നിങ്ങൾ കാരണമാണ് എന്റെ അഭി മരിച്ചത്, അഭിയുടെ ആത്മഹത്യക്കുറിപ്പ് ഇതാ, നിങ്ങൾ കാരണമാണ് മരിച്ചത്, നിങ്ങൾ എന്തിനാ അവനെ ചോദ്യം ചെയ്യലൊക്കെ ചെയ്തത്, അതുകൊണ്ടാണ് അവൻ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മഞ്ജു പറയണ, ഒരു ക്രൈമല്ലേ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യുമ്പോൾ അവിടെ പോലീസുകാർക്കല്ലേ ഇതൊക്കെ തൊട്ട് നോക്കാനുള്ളത്, നീ എന്തിനാ ഇത് എടുത്തതെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ കൊന്നതും പോരാ, ഇത് നോക്ക് അഭിയുടെ കുറിപ്പ്, ഇവരിനി പ്രണയ നിരാശ കൊണ്ട് മരിച്ചു എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാനുള്ള ഒരു പരിപാടിയാണ്, ദൈവം എന്റെ മുന്നിൽ ഈ കുറിപ്പ് കാണിച്ചത് കൊണ്ടല്ലേ ഇവർ കാരണമാണ് നമ്മുടെ വിപിൻ മരിച്ചത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മഞ്ജുവിനെ പെട്ടെന്ന് മഹിമ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോകണം. ചേച്ചി ഒന്നിങ്ങ് വന്നേന്ന് പറയണേ. എന്താടിയെന്ന് ചോദിക്കുകയാണ്. അതേ ചേച്ചി, ഇത് നിസ്സാര കാര്യമല്ല, അവൻ ചേച്ചി എല്ലാവർക്കും മുന്നിൽ പണി തരാൻ ഒരുങ്ങുകയാണ്, അതുകൊണ്ട് ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറയുമ്പോൾ മഹിമയുടെ ഫോൺ അടിക്കുകയാണ്. അപ്പോൾ വക്കീലാണല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ഉടൻ തന്നെ പറയുന്നുണ്ട്, എടി മഹിമ നീ എവിടെയാണ്? ഞാൻ കോളേജിലുണ്ട്, മഞ്ജു ഉണ്ട് അവിടെ. ആ മഞ്ജു ഉണ്ട്. എന്നാൽ മഞ്ജുവിനെ ശ്രദ്ധിക്ക്, മഞ്ജു അഭിയുമായി വഴക്കിടാൻ നിൽക്കരുത്, അത് പ്രശ്നമാവും. അഭിയുമായി വഴക്കിട്ടാൽ തീർച്ചയായും മഞ്ജുവിന് പണി കിട്ടും, മഞ്ജുവിന് വേണ്ട നടപടികൾ പിറകെ വരുന്നുണ്ടെന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുമ്പോഴാണ് തന്റെ മുന്നിലൂടെ വിപിന്റെ ഡെഡ് ബോഡി ഇങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു രംഗം കേട്ടോ. ഇത് കാണുന്ന മഞ്ജുവിന്റെ നെഞ്ചൊന്ന് ചെറുതായി ഇടറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നാളെ എന്തായാലും കിടുക്കൻ സീനാണ്. ഈ അഭിയുടെ മുഖംമൂടി ഈ വിപിൻ മരിക്കുന്നതിനോടുകൂടി അങ്ങ് പൊളിച്ചൊടുക്കുന്ന ആ ഒരു കിടുക്കൻ സീന് തന്നെയാണ് കേട്ടോ നാളെ വരുന്നത്.